ഇവിടെ നിന്ന് സംസാരിക്കേ.
ഉം. ഹലോ.
എടി, എന്തടി നിനക്ക് ഫോൺ എടുക്കാൻ ഇത്ര നേരം വേണോ?
അത് അകത്ത് ഞാൻ കുറച്ച് ജോലിയിലായിരുന്നു. അതാ ഫോൺ എടുക്കാൻ വൈകിയത്.
ഓ അങ്ങനെയാണോ? മാഡം ബിസിയാണല്ലേ, അതാണ് ഫോൺ എടുക്കാൻ ഇത്രയും സമയം.
ആ?
ഞാൻ വിളിച്ച ഫസ്റ്റ് റിങ്ങിൽ ഫോൺ എടുക്കണമെന്ന് എനിക്കറിയില്ലേ? ഫോൺ എടുക്കാത്തത് കൊണ്ടേ നിന്റെ ഭർത്താവിനോട് റൊമാൻസ് ചെയ്തുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു.
ഏയ്, നിന്നോട് ഇനി മേലിൽ എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഞാൻ നിനക്ക് വിളിക്കാതിരിക്കണമെങ്കിൽ ഞാൻ ചോദിച്ച കാശ് എനിക്ക് വേണം. ഒരു 5 ലക്ഷം രൂപ എനിക്ക് തരുവാണെങ്കിലേ ഞാൻ നിന്നെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യില്ല. ഓക്കെ അല്ലേ?
ഡാ, എന്തിനാടാ നീ എന്നെ ടോർച്ചർ ചെയ്യുന്നെ? നിന്നെ പ്രേമിച്ചു പോയതിൽ ഞാനിപ്പോ ഖേദിക്കുന്നു.
നല്ലോണം കേട്ടോ, എനിക്ക് 5 ലക്ഷം രൂപ കാശ് വേണം. നീ അതെനിക്ക് തന്നാലേ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരിക്കൂ. അല്ലെങ്കിലേ നിന്റെ കാര്യം പോക്ക.
അയ്യോ, എന്റെ അടുത്ത് എവിടുന്നാ അത്രയും പണം? അതൊന്നും എനിക്ക് തരാൻ പറ്റില്ല.
നീ മാത്രം 5 ലക്ഷം രൂപ തന്നില്ലെങ്കിലേ നിന്റെ ഫോട്ടോയും വീഡിയോവും നിന്റെ ഭർത്താവിനെ അയച്ചേക്കും. അത് നിന്റെ ഭർത്താവിനെ നിന്നെ കഴുത്ത് പിടിച്ച് പുറത്താക്കും.
ആ?
നിന്റെ ജീവിതം പാഴായി പോകും. പിന്നെ നീ നാട്ടിൽ റോട്ടിൽ നിൽക്കേണ്ടി വരും. നല്ലോണം ആലോചിച്ചോ, ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം.
ആ.
എന്തുപറ്റി? എന്താ പെട്ടെന്ന് ഡള്ളായത്? നിന്നെ ആരാ ഇപ്പൊ കോൾ ചെയ്തത്?
അത് എന്റെ എക്സ് ബോയ്ഫ്രണ്ട് ആയിരുന്നു.
ആഹാ, നിനക്ക് എക്സ് ബോയ് ഫ്രണ്ടും ഉണ്ടല്ലേ?
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസേ ആയിട്ടുള്ളൂ. കല്യാണത്തിന് മുമ്പ് 3 വർഷത്തോളം ഞാനൊരാളെ പ്രേമിച്ചിരുന്നു. പക്ഷേ ആ ബന്ധത്തിന് എന്റെ വീട്ടിൽ സമ്മതിച്ചില്ല. ഞാൻ ഒരുപാട് ചോദിച്ചു നോക്കി. എന്നെ ഭീഷണിപ്പെടുത്തി ഇദ്ദേഹത്തിനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അത് മനസ്സിലാക്കാതെ ഇവൻ പ്രേമിച്ചിരുന്നപ്പോ എടുത്ത ഫോട്ടോയും വീഡിയോയും കാട്ടി പണം തരണമെന്ന് പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരിക്കയാ. 5 ലക്ഷം ഞാൻ കൊടുത്തില്ലെങ്കിൽ എന്റെ ഫോട്ടോയും വീഡിയോയും ഭർത്താവിനെ കാണിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കയാ. ഇപ്പൊ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കല്യാണം കഴിഞ്ഞ പിന്നെ എന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു. ഇങ്ങനെ അവൻ എന്നും ഫോൺ ചെയ്ത് 5 ലക്ഷം താ, 10 ലക്ഷം താ എന്നും പറഞ്ഞ് ടോർച്ചർ ചെയ്തോണ്ടിരിക്കയാ. എന്റെ ഈ അവസ്ഥ വേറൊരു പെണ്ണിനും വരാൻ പാടില്ല.
ശരി, അവനെ ഫോൺ വിളിച്ചേ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ.
എന്തോന്ന്? ഇങ്ങോട്ടോ?
അവനെ വിളിക്കാനാ പറഞ്ഞത്, എല്ലാം ഞാൻ നോക്കിക്കോളാം.
വേണ്ടെന്നേ, അതൊക്കെ എന്തെങ്കിലും പ്രശ്നാവും.
ഞാൻ പറഞ്ഞ പോലെ അവനെ വിളിക്കേ, എല്ലാം ഞാൻ നോക്കിക്കോളാം.
അവൻ എന്നോട് ആവശ്യപ്പെടുന്ന പണം നിങ്ങൾ അവന് കൊടുക്കുവോ?
ഞാൻ പണം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യും. നീ അവനെ ഫോൺ വിളിച്ച് ഇങ്ങോട്ട് വരാൻ മാത്രം പറ, കേട്ടല്ലോ?
ആ
അവനെ ഫോൺ വിളിക്കാൻ പറഞ്ഞപ്പോ നീ എന്തോ നോക്കിക്കൊണ്ടിരിക്കുക? ഫോൺ വിളിക്കടേ അവനെ.
ആ ആ.
എനിക്കറിയാടി നീ എന്നെ എങ്ങനെയായാലും വിളിക്കുമെന്ന്. ശരി പറയേ, ഞാൻ ചോദിച്ച കാശ് റെഡിയാണോ?
ഉം.
എങ്ങനെ, മുഴുവനും തരുവാണോ അല്ലെങ്കിൽ പാർട്ട് പാർട്ടായി തരുവാണോ? ഏതായാലും എനിക്ക് ഓക്കെയാണ്.
നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നോട് സംസാരിക്കണം.
എന്ത് സംസാരിക്കണോ? ശരി ശരി, ഫോൺ വയ്ക്ക്, വരാം.
ഉം. വാ.